നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സി പി ഐ എമ്മിന്റെ നയരേഖ നല്ലതാണെന്നും അത് നടപ്പിലാക്കിയാൽ കൊള്ളാമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിണറായിയെ മാറ്റിയാൽ പാർട്ടിക്ക് സർവനാശം സംഭവിക്കുമെന്നും വെള്ളാപ്പള്ളി. കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനോടുള്ള വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധം. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര. പതിമൂന്നിന് Alappuzha K S E B division ഓഫീസിന് മുന്നിൽ ധർണ. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുവാനൊരുങ്ങി ഡിവൈഎഫ്ഐ. ജനകീയ കവചമെന്ന പേരിൽ ബൃഹത്തായ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. വിശദമായ വാർത്തകളിലേക്ക്. സി പി ഐ എമ്മിന്റെ നയരേഖ നല്ലതാണെന്നും അത് നടപ്പാക്കിയാൽ കൊള്ളാമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിണറായിയെ മാറ്റിയാൽ പാർട്ടിക്ക് സർവനാശം സംഭവിക്കും. യു ഡി എഫ് തമ്മിലടിച്ച് തകരുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നയരേഖയെല്ലാം നല്ലതാണ്, അവതരിപ്പിച്ചതൊക്കെ നന്നായിരിക്കുന്നു, ഇതെല്ലാം പ്രായോഗിക തലത്തിൽ വന്നാൽ വളരെ നന്നായിരിക്കും. പക്ഷേ തുടക്കത്തിൽ തന്നെ ചില കല്ലുകടികൾ നമുക്ക് കണ്ടു പത്രത്തിൽ, ഇന്നത്തെ ചാനലെല്ലാം കണ്ടു. പത്തനംതിട്ടയിൽ പത്മകുമാർ അമ്പത്തിരണ്ട് കൊല്ലം പ്രവർത്തിച്ച പത്മകുമാറിന് ഭരണത്തിൽ പങ്കാളിത്തം വേണ്ടത്ര ലഭിച്ചില്ല. ഒമ്പത് കൊല്ലം പ്രവർത്തിച്ച വീണ ജോർജിന് പരിഗണനയും കിട്ടി എന്നൊക്കെ ചില ആക്ഷേപങ്ങളും മറ്റു ചില വടക്കൻ പ്രദേശത്തുള്ളവർക്ക് ചില പരിഗണനയൊക്കെ കിട്ടിയില്ല എന്നുള്ള ചെറിയ ഈ പരിഭവങ്ങളും പ്രതിഷേധങ്ങളും കണ്ടു. അത് ശക്തമായ പ്രതിഷേധം കണ്ടത് പത്മകുമാറിനെ പറ്റിയാണ്. പക്ഷെ പത്മകുമാർ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം പത്മകുമാറിനെ ഈ പാർട്ടി എം എൽ എ ആക്കിയിട്ടുണ്ട്. എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള സൗകര്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് എല്ലാ സുഖങ്ങളും എല്ലാ നിലയിലും നേടാൻ ഈ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്.
കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനോടുള്ള വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധം. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ സി ഒ എ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സമര പരമ്പര നടത്തും. ഇതിനു മുന്നോടിയായി പതിമൂന്നിന് ആലപ്പുഴയിൽ K S E B division ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കും.
ചെറുകിട കേബിൾ ടി വി മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് cable T V operators association ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം പതിനേഴിന് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സമര പരമ്പരയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കം കുറിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അറിയിച്ചു.
വൈദ്യുതി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കുന്നതിന് സർക്കാർ അനുവദിച്ചിട്ടുള്ള കുറഞ്ഞ നിരക്ക് അനുവദിക്കുന്നതിന് സമ്മതിക്കുന്നില്ല എന്നത് കൂടാതെ വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേബിൾ ടി വിക്കും ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുള്ള വിചിത്രമായ ആവശ്യമാണ് കെ എസ് ഇ ബി ചെറുകിട കേബിൾ ടി വി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരോട് പുലർത്തുന്നത്. അതേസമയം ജിയോ പോലുള്ള വൻകിട കമ്പനികൾക്ക് വലിയ നിരക്ക് ഇളവ് നൽകിക്കൊണ്ട് ഏത് രീതിയിലും കേരളത്തിൻ്റെ വൈദ്യുതി പോസ്റ്റുകളടക്കം ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകുകയാണ്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് തുടരുന്നത് കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്നത് മാത്രമല്ല, ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നത് മാത്രമല്ല, ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കൂടെയാണ് നഷ്ടമാവുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരോടും ആ മേഖലയോടും ഗവൺമെൻറ് കാണിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേബിളുകൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള സമീപനത്തിൽ നിന്ന് കെ എസ് ഇ ബി പിന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമൊക്കെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ഈ മാർച്ച് മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തൊന്ന് വരെ തുടർ സമര പരമ്പരയ്ക്കാണ് cable T V operators association.
ഇതിനു മുന്നോടിയായി ഈ മാസം പതിമൂന്നിന് Alappuzha K S E B division ഓഫീസിനു മുന്നിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ധർണ നടത്തുമെന്ന് സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു പറഞ്ഞു.
രാജ്യത്തെ കേരളം ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ് കേബിൾ ടി വി മേഖല കൈയടക്കി വച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സി ഒ എ എന്ന സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയുടെ സാന്നിധ്യമാണ് കോർപ്പറേറ്റ് ശക്തികൾക്ക് കേരളത്തിൽ വളരാൻ കഴിയാത്തതിന് ഏറ്റവും പ്രധാനമായ ഒരു ഘടകമായി നിൽക്കുന്നത്. പക്ഷേ എന്നാൽ സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർ മേഖലയെ തകർക്കുന്ന നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നത്. പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിളുകൾ വലിച്ചാൽ അതിന് രണ്ട് നികുതി കൊടുക്കണമെന്ന കെ എസ് ഇ ബിയുടെ ധിക്കാരപരമായ നിലപാടാണ് ഈ മേഖലയെ തകർക്കുന്നത്. കെ എസ് ഇ ബി കാണിക്കുന്ന ചെറുകിട കേബിൾ ടി വി മേഖലയോട് കെ എസ് ഇ ബി കാണിക്കുന്ന നയത്തിനെതിരെ ഈ മാസം പതിമൂന്നാം തീയതി കേരളത്തിലെ പതിനാല് ജില്ലാ കെ എസ് ഇ ബി ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്.
Cable T V operators association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവക്കോട്ട പാലത്തിന് സമീപമുള്ള K S E B division ഓഫീസിന് മുന്നിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് സമീപത്തു നിന്നുമാണ് മാർച്ച് തുടങ്ങുന്നത്. ജില്ലയിലെ നാനൂറ്റി മുപ്പത്തിയൊന്ന് ഓപ്പറേറ്റർമാരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കും.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുവാനൊരുങ്ങി ഡിവൈഎഫ്ഐ. ജനകീയ കവചമെന്ന പേരിൽ ബൃഹത്തായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ് ഡിവൈഎഫ്ഐ.
ഒന്ന്, സമൂഹത്തിൽ വലിയ നിലയിലുള്ള ലഹരി ഉയർന്നു വരികയും ലഹരി ഉപയോഗവും വിൽപ്പനയും ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. ഇതിനെതിരായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കേരളത്തിൻ്റെ യുവജനങ്ങളുടെ ഇടയിൽ ലഹരിക്കെതിരായ ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ പ്രവർത്തനം കുറച്ച് ശക്തിപ്പെടുത്തണമെന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതിനെ സംബന്ധിച്ചിപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിന് വർദ്ധിച്ചു വരുന്ന വയലൻസിനുമെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ജനകീയ കവചം എന്ന പേരിൽ ബൃഹത്തായ ഒരു ക്യാമ്പയിന് ഡിവൈഎഫ്ഐ തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ ജാഗ്രതാ പരേഡുകൾ നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ വരുന്ന പതിനഞ്ചാം തീയതി മുതൽ എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ജാഗ്രതാ പരേഡുകൾ നടത്തി യൂണിറ്റ് കേന്ദ്രങ്ങൾ വരെ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വർദ്ധിച്ചുവരുന്ന സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന വയലൻസിനുമെതിരെ യുവതലമുറയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ പതിനഞ്ച് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. പ്രാദേശികമായി വീട്ടുമുറ്റത്ത് സദസ്സുകളും സംഘടിപ്പിക്കും. ഉപയോഗിക്കുന്നവരെയും വിതരണക്കാരെയും നിരീക്ഷിക്കാൻ ജനകീയ സ്ക്വാഡുകളും രൂപീകരിക്കും. ഡിവൈഎഫ്ഐ ജില്ലാ secretary James Samuel, president S Suresh Kumar, joint secretary Ramjith, vice president P A Anwar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി വൈക്കം ഇണ്ടംതുരുത്തി മന സന്ദർശിച്ചിട്ട് നൂറ് വർഷം പിന്നിടുന്നു. വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ശതാബ്ദി ആഘോഷ സമ്മേളനം സംഘടിപ്പിച്ചു.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് അമ്പലം പണിതു അവർ. ഏതാനും കൊല്ലം മുമ്പ് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ആ അമ്പലത്തിന്റെ ഉദ്ഘാടനം നിറവേറ്റി. രാജ്യത്ത് വലിയ വാർത്തയായിരുന്നു. രണ്ടും നാലും ദിവസങ്ങൾ എല്ലാ മാധ്യമങ്ങളും അയോധ്യയിലേക്ക് മന്ത്രിച്ചു വെച്ചു. പ്രധാനമന്ത്രി അയോധ്യയിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടു യാത്ര, വലിയ വാർത്ത.
Union president advocate V B Binu അധ്യക്ഷത വഹിച്ചു. കെ സി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ആശ എം എൽ എ, നേതാക്കളായ R Susheelan, John V Joseph, K Ajith, K K Ramabhadran തുടങ്ങിയവർ പ്രസംഗിച്ചു.
ശാവശ്ശേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ആറാട്ടോടെ സമാപനം. ആറാട്ടുത്സവത്തോടനുബന്ധിച്ച് നടന്ന പുണർതം വേല ഭക്തർക്ക് ദൃശ്യവിരുന്നേകി.
പമ്പമേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയോടുകൂടി പുണർതം വേല വിവിധയിടങ്ങളിൽ നിറപറ സ്വീകരിച്ച് കാളികുളം എൻ എസ് എസ് കരയോഗത്തിൽ എത്തിച്ചേർന്നു. ഇവിടെ ഇറക്കിപ്പൂജയ്ക്ക് ശേഷം പഴങ്കുളം ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. വേമ്പനാട് വാസുദേവൻ ഭഗവാന്റെ തിടമ്പേറ്റി. രാത്രി ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമായി.
കയർ ബോർഡ് കലവൂർ റീജിയണൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ മേഖലാതല സെമിനാർ സംഘടിപ്പിച്ചു. പരമ്പരാഗത കയർ വ്യവസായത്തിലെ ആധുനികവൽക്കരണവും സുസ്ഥിര വികസനവും എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്.
ആലപ്പുഴ ചുങ്കം പഗോഡ റിസോർട്ടിൽ സംഘടിപ്പിച്ച സെമിനാർ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും തായ്ലാൻഡ് ഉൾപ്പെടെ വിയറ്റ്നാം ഉൾപ്പെടെ മറ്റു മേഖലകളിൽ നിന്നൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ നേടുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അല്പം പിന്ത പിന്തള്ളപ്പെടുകയാണെന്നുള്ളൊരു നമ്മളിതിൻ്റെയൊക്കെ ഒരു ഉപജ്ഞാതാവ് എന്ന നിലയിൽ ആദ്യമേ നമ്മളിതെല്ലാം മേഖല ഉണ്ടെങ്കിൽ തന്നെ പിന്നീട് പിൻതലമുറകളിൽ നമ്മളിത് പിന്തള്ളപ്പെടുന്നൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചോളം ആലപ്പുഴ ജില്ലയെ എസ്പെഷ്യലി പൊതുവെ കേരളത്തിന് ഒട്ടാകെ മാതൃകയായ നമ്മളിതിനൊക്കെ മുൻപന്തിയിൽ വരേണ്ടിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ നമ്മളോട് സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കയർ പിരിവും കാര്യങ്ങളും ഒക്കെ ചേരുന്നത് തൊഴിലാളികളെ ഉപയോഗിച്ചായിരുന്നു. ഇപ്പോഴും അത് ഏകദേശം അതേ രീതിയിൽ തന്നെ നടക്കുന്നത്. നമുക്ക് കൂടുതൽ യന്ത്രവൽക്കരണത്തിൽ കൂടി എങ്ങനെ ഈ തൊഴിലാളികളെ ഈ തൊഴിലാളികൾക്ക് ഒരു തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ഒരു സെമിനാർ നടത്തുന്നത്. അപ്പോൾ അവർക്ക് അവരുടെയൊക്കെ അവരെ പരിപോഷിപ്പിക്കാനും അവർക്ക് ആവശ്യമായ സപ്പോർട്ട് നേടാനും അവരുടെ വരുമാനം കൂട്ടാനുമുള്ള ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്തുണ്ടാവണം. നമ്മൾ ചില മേഖലകൾ ഞാൻ ഇതിനായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് നേരത്തെ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മൾ ഈ ഓർണമെന്റൽ മേക്കിംഗ് കാരണം ഏറ്റവും വലിയ ഏറ്റവും ബെസ്റ്റ് ആണ് ഓർണമെന്റൽസ് മേക്കിംഗ്. നമ്മൾ വളരെ ശുഷ്കം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുന്നത്. പക്ഷേ
കയർ directors additional director T O Gangadharan അധ്യക്ഷനായി. C E C D joint director doctor Shanmukha Sundaran പ്രഭാഷണം നടത്തി. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ കെ ഗണേശൻ, യന്ത്രനിർമ്മാണ company chairman M H Rasheed, Roby Francis, P N Sudheer, Biju Kurian തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ doctor S Radhakrishnan, M Kumaraswamy Pillai, doctor Abesh Raghuvaran, Sumi Sebastian, doctor Vivek Prasad Shah, doctor H P Sumangala എന്നിവർ ക്ലാസ് നയിച്ചു.
മായിത്തറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിനുള്ള ശിലാസ്ഥാപനം നടന്നു.
രാവിലെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു ശിലാസ്ഥാപനം. ക്ഷേത്രം തന്ത്രി ഭാസ്കരൻ തന്ത്രി തച്ചാറവെളി, ക്ഷേത്രം മേൽശാന്തി ശ്രീകുമാരൻ ശാന്തി വയലാർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ശിലപൂജ നടത്തി.
ക്ഷേത്രം രക്ഷാധികാരി വി ടി രഘുനാഥൻ നായർ ശിലാസ്ഥാപനം നിർവഹിച്ചു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
വാരനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. സമാപന സമ്മേളനം ചേർത്തല സി I G Arun ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇപ്പോഴും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പത്ത് വയസ്സുകാരന്റെ ശരീരത്തില് ലഹരി പദാർത്ഥങ്ങൾ ഒട്ടിച്ചു വെച്ചുകൊണ്ട് അവനെ ബൈക്കിന് പിന്നിലിരുത്തി മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ഒരു പിതാവ് ഈ അടുത്ത ദിവസമാണ് പോലീസിന്റെ അറസ്റ്റിലായത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു തലമുറ അടുത്ത തലമുറയെ എങ്ങനെ നിയന്ത്രിക്കും എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കും. നമ്മൾ എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുക പുതിയ തലമുറയാണ്. പുതിയ തലമുറ ശരിയല്ല, നമ്മളെല്ലാം okay, I am I am okay, you are not okay. അപ്പൊ പുതിയ തലമുറ പ്രത്യേകമായ ഒരു വഴിയൊന്നും കണ്ടെത്തുന്നില്ല. നമ്മൾ കാട്ടിക്കൊടുക്കുന്ന വഴികളിലൂടെ തന്നെയാണ് അവർ സഞ്ചരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ അതിന്റെ ബാക്കി മാത്രമായിട്ടാണ് അവരുണ്ടാവുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്ന പ്രക്രിയ തന്നെയാണ്. ഒരു തലമുറ ആ തലമുറയുടെ വൈദഗ്ധ്യം, അറിവ്, സംസ്കാരം എന്നിവ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം.
പ്രവീൺ ജി പണിക്കർ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് സെക്രട്ടറി ഉദയസിംഹൻ സമ്മാനദാനം നിർവഹിച്ചു. വാരനാട് ദേവസ്വം സെക്രട്ടറി വെള്ളിയാകുളം പരമേശ്വരൻ, അഞ്ചാം ward member Shajimon, L I C development officer K P Venugopal, P T A president Prashanth, പ്രധാന അധ്യാപിക ഉഷ ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
സവാക്കിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഡി കെ ചെല്ലപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
ആലപ്പുഴ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ നിർവഹിച്ചു.
പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വരുന്നതും അത് ഉത്തരോത്തരം ഇങ്ങനെ വളർന്നു വരുന്നതുമൊക്കെ കാണുന്നത് സത്യത്തിൽ ആരാധനയോടെ നോക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള സവാക്കിൻ്റെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ എന്തുകൊണ്ടും എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമാണ്. എന്തായാലും ഇവിടെ ഇങ്ങനെ സമ്മേളിക്കുമ്പോൾ നമ്മുടെ സ്മരീയ പുരുഷൻ ഡി കെ ചെല്ലപ്പൻ, അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് കേട്ടറിവാണ് കൂടുതൽ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പത്താം തീയതിയാണ് വേദിയിൽ വെച്ച് തന്നെ നമ്മോട് വിട പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരവും ആയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ പ്രകാരവുമായിരുന്നു. ശ്രീ മാലൂർ എന്നോട് അക്കാര്യം സൂചിപ്പിച്ചു. ഈ മേക്കപ്പ് അണിഞ്ഞുകൊണ്ട് വേദിയിൽ കർമ്മനിരതനായിരിക്കെ ഒരു കർമ്മസാഫല്യമടയുക എന്ന ആ കലാകാരൻ്റെ ആഗ്രഹം അതുപോലെ നടക്കുകയുണ്ടായി.
അങ്ങനെ ആഗ്രഹിച്ചാൽ അതിൽ നൊമ്പരപ്പെടുന്ന ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിലുള്ളവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ നൊമ്പരപ്പെട്ടവരാണ്.
മലയാള നാടകവേദിയിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യമായ ഉഷ ഉദയൻ ചൈതന്യ പുരസ്കാരം ഏറ്റുവാങ്ങി. സവാക്ക് സംസ്ഥാന പ്രസിഡന്റ് ജി കെ പിള്ള തെക്കേടത്ത് അധ്യക്ഷത വഹിച്ചു. സുദർശനൻ വർണ്ണം, വിനോദ് അജുംബിത, അലിയാർ പുന്നപ്ര തുടങ്ങിയവർ ഡി കെ ചെല്ലപ്പൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ചേർത്തല ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു.
ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന വനിതാ ദിനാഘോഷ പരിപാടികൾ അഡീഷണൽ ജില്ലാ ജഡ്ജി കെ എം വാണി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം. ആ, അങ്ങനെ മുന്നേറാനായിട്ട് നമ്മൾ ഓരോ പ്രവർത്തികൾ കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വർഷം കൂടെ കഴിഞ്ഞാൽ മാത്രമേ ആ, ലൈ- എന്താ പറയുക, ജെൻഡർ ഇക്വാളിറ്റി വരുവുള്ളൂ എന്നാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തീം കൊണ്ടുവന്നിരിക്കുന്നത്.
വനിതാ അഭിഭാഷക ഫോറം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Cherthala N S S college principal doctor Rajeev Prasad G V വനിതാ ദിന സന്ദേശം നൽകി. ചടങ്ങിൽ ജുഡീഷ്യൽ ഓഫീസറായി സെലക്ഷൻ കിട്ടിയ വി എൽ ഭാഗ്യലക്ഷ്മി, മുതിർന്ന അഭിഭാഷക ഈശ്വരിയമ്മ, പെരുമ്പളം പഞ്ചായത്ത് പ്രസിഡന്റ് ആശ, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജിത, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് മെമ്പർ ജയശ്രീ, മുൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം അംഗങ്ങളായ ജഗദമ്മ, അജിത രാജേന്ദ്രൻ എന്നിവരെ ആദരിക്കുകയും ചെയ്തു.
അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. സി പി ഐ എമ്മിന്റെ നയരേഖ നല്ലതാണെന്നും അത് നടപ്പിലാക്കിയാൽ കൊള്ളാമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിണറായിയെ മാറ്റിയാൽ പാർട്ടിക്ക് സർവനാശം സംഭവിക്കുമെന്നും വെള്ളാപ്പള്ളി. കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനോടുള്ള വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധം. മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര. പതിമൂന്നിന് Alappuzha K S E B division ഓഫീസിന് മുന്നിൽ ധർണ. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുവാനൊരുങ്ങി ഡിവൈഎഫ്ഐ. ജനകീയ കവചമെന്ന പേരിൽ ബൃഹത്തായ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.